Medina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.
സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Wayanad Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ വിജയത്തിനായി വണ്ടൂർ പഞ്ചായത്ത് ബൂത്ത് 55-ന്റെ കുടുംബസംഗമം വണ്ടൂർ മണലിമ്മൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്നു. പരിപാടി എ.പി. അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
തിരുവമ്പാടി യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ദിഷാൽ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ അഷ്റഫ് പാറശ്ശേരി, ഷമീം കാവുങ്ങൽ, അഷ്റഫ് കൈനോട്ട്, ടി വിനയദാസ്, കെ.ടി. സലീം, ഉമ്മർ കെ.ടി., ചെമ്പൻ മുത്തു, ഷിഹാബ് മുക്കണ്ണൻ, പി.ടി. ഖാദർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Medina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.